ഭസ്മം ഒരു നുള്ളു ഭസ്മം എടുത്ത് എല്ലാം മറന്ന് പ്രാർത്ഥിക്കും. അവൻ്റെ നെറ്റി പിടിച്ച് മേലൊക്കെ പരട്ടി നാവുമ്പോ തേച്ച് കൊടുക്കാനേ പാടുള്ളൂ, വാരി തിന്നാൻ കൊടുക്കരുത്. പനി മാറും, പനി മാറും. ഇതാണ്. ഇവിടെ എലിപ്പനിയുണ്ട്, കുട്ടികളെ അധികം പുറത്തേക്ക് വിടരുത്. ഇവിടെ ഡെങ്കിപ്പനിയുണ്ട്. ഡെങ്കിപ്പനി വരികയാണെങ്കിൽ കൊപ്പക്കായുടെ ഇല കൊണ്ടുവന്ന് കഴുകി ഇടിച്ച് പിഴിഞ്ഞ് നീരൊരു കാ ഗ്ലാസ് കുടിക്കാൻ കൊടുക്കും. ചത്ത് കിടക്കുകയാണ് എനിക്ക് സുഖമാറും. ചികിത്സിക്കാൻ പോയ ആള് ചാവും. കേട്ടുക, സൂക്ഷിക്കണം. ചിക്കൻ കുനിയുണ്ട് ഇവിടെ, തക്കാളി പനി നടക്കുന്നുണ്ട്, മഞ്ഞപ്പിത്താണ് രക്തത്തിലെ ഏറ്റവും അധികം വരുന്നത്. എല്ലാം സൂക്ഷിക്കണം. കേട്ടു, ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്, എല്ലാ സൂക്കറും മാറി. രണ്ടു ദിവസം ഭയങ്കര പുലാമത്തായിരുന്നു.
ഉം.
നൂറ്റിമൂന്ന് ഡിഗ്രിയിൽ അങ്ങോട്ട് പനിച്ചു.
ഉം.
അപസ്മാര അളക്കമൊക്കെ കാണിക്കും പനി വന്നാൽ.
പിന്നെ.